والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله ما بعد. ഏറ്റവും ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, നീണ്ട പ്രഭാഷണം എൻ്റെ ലക്ഷ്യമല്ല. വള്ളുവമ്പ്രം ജംഗ്ഷനിൽ വളരെ സുന്ദരമായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ഒരു പള്ളി ഉയർന്നു വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം യഥാർത്ഥത്തിൽ ഇതാണ്. ഇതിനു വേണ്ടിയാണ് സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾ, സംഘടനകൾ, നേതാക്കൾ, പണ്ഡിതന്മാർ അവർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, 1983 SSFന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ഹിദായത്ത് നഗറിൽ വെച്ച് നടക്കുമ്പോൾ അന്ന് സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാന്യരായ AKC Muhammad ഫൈസിയും സെക്രട്ടറിയും സ്വാഗത സംഘത്തിന്റെ കൺവീനറുമായിരുന്ന സാധുവായ ഞാനും 36 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ടാണ് ഒരു ജുമാക്ക് പോയത്. കോഴിക്കോട് അങ്ങാടിയിൽ ജുമാ നിസ്കരിക്കാൻ സുന്നികൾക്ക് പള്ളിയില്ലാത്തത് കൊണ്ട് 1983 36 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ട് അത്രയും ദൂരത്തേക്ക് പള്ളിക്ക് പോയത്. 1983 36 ഓട്ടോറിക്ഷ കുറച്ച് ഓടും. ആ നിലക്കുണ്ടായിരുന്ന ഒരവസ്ഥാവിശേഷം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പാളയത്ത് തല ഉയർത്തി നിൽക്കുന്ന മുഹിദ്ദീൻ പള്ളി, മഹാനായ ശൈഖ് മുഹിദ്ദീൻ തങ്ങളുടെ പേരിലുള്ള പള്ളി കുതന്ത്രങ്ങളും കള്ളരേഖകളും സ്വാധീനങ്ങളും ഉപയോഗിച്ച് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തട്ടിയെടുത്ത് അവിടെ നിസ്കരിക്കാൻ സുന്നികൾക്ക് പറ്റാത്ത അവസ്ഥാവിശേഷം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയ പട്ടാളപ്പള്ളി അതുപോലെ തട്ടിയെടുത്ത് നഷ്ടപ്പെട്ടു പോയി. പൊന്മ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കോർപ്പറേഷനിൽ മാത്രം 12 പള്ളികൾ ഇതുപോലെ തട്ടിയെടുത്ത് സുന്നത്ത് ജമാഅത്തിന്, സുന്നിയിൽ വിശ്വാസമുള്ള ആളുകൾക്ക് ജമാഅത്ത് കൂടാൻ പറ്റാത്ത, ജമാഅത്തിന് കൂടാൻ പറ്റാത്ത അവസ്ഥാവിശേഷം ഉണ്ടായി. നിസ്കരിക്കാൻ സ്ഥലമില്ലാതെ 36 രൂപ ഓട്ടോ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ട് ഇരുന്ന് ചർച്ച ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരവസ്ഥ കോഴിക്കോട് വന്നത്? എങ്ങനെയാണ് നമ്മുടെ പള്ളികൾ നഷ്ടപ്പെട്ടു പോയത്? ഇത് നമുക്കൊന്ന് പഠിക്കണം, പഠിച്ചിട്ടതിന് നമുക്ക് പ്രതിവിധി കണ്ടെത്തണം എന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ചർച്ച ചെയ്ത് തുടങ്ങി. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് വിശദമായി കുറെ പള്ളികളെ പറ്റി ഞങ്ങൾ പഠിച്ചു. അതിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. എങ്ങനെയാണ് തട്ടിയെടുക്കുന്നത് എന്ന് പഠിച്ചു. ഇനി കേരളത്തിൽ പള്ളി മോഷണം അനുവദിച്ചുകൂടാ എന്ന് തീരുമാനിച്ചപ്പോഴായിരുന്നു നല്ല കാലമെന്ന് പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ പാരപ്പറ്റയിലെ പള്ളിയും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായത്. ആ വിഷയത്തിൽ അന്ന് അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ഇടപെടാൻ കഴിഞ്ഞു. അന്ന് തീർന്നതാണ് കേരളത്തിൽ വഹാബിക്ക് പള്ളി കക്കുന്ന ഭൂതി. പാരപ്പറ്റ പള്ളിയോടുകൂടി പള്ളി കക്കുന്ന ഭൂതി വഹാബിയുടെ ഇത് തീർന്നുപോയി. അതിനുശേഷം അങ്ങനെ ഒരു സംഭവം അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ആ മുഹ്ദീൻ പള്ളി നിൽക്കുന്ന പാളയത്ത് നിങ്ങൾ ചെന്നു നോക്കൂ. നേരെ ബസ് സ്റ്റാൻഡിന്റെ പിൻവശത്ത് പച്ചക്കറി മാർക്കറ്റിന്റെ അകത്ത് സുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ ഉള്ള വിശാലമായ പള്ളി ഉണ്ട്. പട്ടാളപ്പള്ളിയുടെയും പരിസരത്തുമുള്ള മുഴുവൻ ആളുകൾക്ക് സ്റ്റേഡിയത്തിനകത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി ഉണ്ട്. അവിടുന്ന് നേരെ അപ്പുറത്ത് മർക്കസ് കോംപ്ലക്സിന്റെ പള്ളി, സുന്നത്ത് ജമാഅത്തിന്റെ പള്ളികൾ ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഏത് ഭാഗത്ത് ചെന്നാലും ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമുള്ള സുന്നികളായ അള്ളാഹുവിന്റെ റസൂലിനെ പ്രിയം വെക്കുന്ന അവിടുത്തെ മധു പറയുന്ന മുഅ്മിനീങ്ങൾക്ക് നിസ്കരിക്കാനുള്ള പള്ളികൾ ഉണ്ട്. ഈ പള്ളികളുടെ പിന്നിൽ പ്രവർത്തിച്ചത് മഹാനായ AP ഉസ്താദാണ്. മഞ്ചേരി പട്ടണം നമുക്കറിയാം, ശങ്കരവർഗ. വേലായുധന്റെ സർപ്പക്കൂട് പോയ പോലെ നീർക്കോലി മുതൽ വെള്ളിക്കട്ടം വരെ അതിനകത്തിട്ട്. ഈ രൂപത്തിലുള്ള ഒരു സ്ഥലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിൽ പള്ളിയില്ലാത്ത ഒരവസ്ഥ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ പള്ളി ഇന്ന് നിങ്ങൾ പോയി നോക്കൂ. മഞ്ചേരി പട്ടണത്തിൽ ജനത്തിന് നിസ്കരിക്കാൻ താല്പര്യ പള്ളി ഏതാന്ന് ചോദിച്ചാൽ അത് ഹിക്മിയ ടൗൺ മസ്ജിദാണ്.
അൽഹംദുലില്ലാ, വെറുതെ പറയുന്നില്ല, എല്ലാ സ്ഥലത്തും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദീനീ പ്രവർത്തനത്തിന് വിഷമമില്ലാതെ നടക്കൂല, ഒരു സംശയവും വേണ്ട, പ്രയാസമില്ലാതെ നടക്കുകയില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റിയാദിൽ വെച്ച് ഞാനൊരു പൊതു കൺവെൻഷൻ വിളിച്ചു ചേർത്തു. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന കൺവെൻഷൻ. മഞ്ചേരിയുടെ ചുറ്റുപാട് വിശദീകരിച്ച് ഇതാ വലിയ വില കൊടുത്ത് മഞ്ചേരി പള്ളി നിൽക്കുന്ന സ്ഥലമറിയാലോ, അതിലേറെ ഹൃദയം ഇനി മഞ്ചേരിക്കില്ല. ആ നിലക്കുള്ള സ്ഥലത്ത് പള്ളിക്ക് സ്ഥലമെടുത്തു. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം. ആ സ്ഥലത്തിന് കച്ചവടം കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് പോന്നതാ, പൂർത്തിയാക്കണം എന്ന് പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ 50,000-ഉം 1 ലക്ഷവും 1.5 ലക്ഷവും 1 സെന്റും അര സെന്റുമായി ഒരുപാട് ആളുകൾ സംഭാവന എഴുതി. ആ സമയത്ത് ഒരു സഹോദരൻ എണീറ്റിട്ട്, ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നില്ല, ഒരു സഹോദരൻ എണീറ്റിട്ട് പറഞ്ഞു, പച്ച കള്ളമാണ് ഈ പറയുന്നത് മുഴുവനും, മഞ്ചേരിയിൽ അങ്ങനെ ഒരു പള്ളിയില്ല, മഞ്ചേരിയിൽ ഇപ്പൊ പള്ളി വളരെ വിശാലമായി സെൻട്രൽ പള്ളി ഉണ്ട്, വേറെ ഒരു പള്ളി അവിടെ വരികയില്ല, വരാൻ അനുവദിക്കുകയും ഇല്ല, അത് ഞങ്ങൾക്കൊന്ന് കാണണം. മന്നാഉൽ ഖൈർ എന്ന് പറയാ. ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് KMA റഹീമിന് റൂഹ് ഉണ്ടെങ്കിൽ പള്ളി കയറും. റൂഹ് ഇല്ലാതെ ആയാ എന്ത് എന്ന് പറയാൻ പറ്റില്ല. റൂഹ് ഉണ്ടെങ്കിൽ പള്ളി കയറും, ഇഷ്ടമുള്ളവൻ കൊടുത്താൽ മതി. ആ പള്ളിയിൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നിസ്കാരം തുടങ്ങും എന്ന് ഞാൻ പറഞ്ഞപ്പോ നേരത്തെ എഴുതിയ പകുതിയോളം ആളുകൾ കഴിച്ചത്തെ പൈസ തന്നു, മറ്റുള്ളവർ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായി? എന്തായി? 4 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ മഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ മുന്നിലിങ്ങനെ നിൽക്കുമ്പോ ഈ സാധു സുഹൃത്ത് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ചോദിച്ചു, നിങ്ങളത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് പള്ളി എന്തായി? എന്താ പള്ളി ഉണ്ടാക്കിയല്ലോ, എവിടെ? നിങ്ങളിവിടെ നിൽക്കിയ ഒരു ഓട്ടോറിക്ഷ വിളിച്ചണം, കുറച്ചങ്ങോട്ട് പോണം എന്ന് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ, എനിക്കൊന്ന് കാണുന്നത്. അപ്പുറത്തേക്ക് കിടക്കുക, അവിടെ ഓട്ടോറിക്ഷ കിട്ടുക എന്ന് പറഞ്ഞു. ബസ് സ്റ്റാൻഡിന്റെ പുറത്തേക്ക് കിടത്തി. അവിടെ അങ്ങനെ കടത്തിയിട്ട് പറഞ്ഞു, ഓട്ടോറിക്ഷ ഇവിടെ കുറച്ച് തിരക്കാ, നിങ്ങൾ വരി, അതാണ് പള്ളിന്ന്. ബസ് സ്റ്റാൻഡിന് അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷ വേണ്ട പള്ളിക്ക്. എന്ത് അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് ഇയാൾ എന്നങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ പൊരുത്തപ്പെടണട്ടോ എന്ന് പറഞ്ഞ കരഞ്ഞിട്ട് ഇനി ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ പള്ളിക്കൊക്കെയാണ് പോയിട്ടുണ്ട്. പിന്നെ എപ്പോഴാ ഇറങ്ങി എനിക്കറിയില്ല. ഈ രൂപത്തിൽ ഓരോ സ്ഥലങ്ങളിലും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പള്ളി ഉണ്ടാക്കി. ഇന്ന് മഞ്ചേരി പള്ളിയിൽ 3 നില ഉണ്ടാക്കി, അത് നിറഞ്ഞു ഒഴുകി. വരാന്തയിൽ പീഡിയക്കൊലായിന്റെ നിന്ന് നിസ്കരിച്ച് നിസ്കാരം ബാത്തിലായി പോകുന്നത് കണ്ടപ്പോ ഷീറ്റിട്ട് അതിന് മുകളിൽ വേറെ ഒരു നിലയാക്കി. ഇനി നില ഉണ്ടാക്കാൻ കപ്പാസിറ്റി പോരാന്നാ തോന്നുന്നത്, ഉണ്ടാക്കിയാൽ നിസ്കരിക്കാൻ ആള് തയ്യാറുവാ. ആ രൂപത്തിലുള്ള പള്ളിയുടെ പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട ഖബറുലുലമയാണ്. അതുപോലെ മലപ്പുറത്തെ പള്ളി, മലപ്പുറത്തും ഇതേ അവസ്ഥയാ. കോട്ടപ്പടിയിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഹൈസ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലഘട്ടം, അന്ന് സ്കൂളിനോട് ബന്ധപ്പെട്ട് സ്കൂളിന്റെ പള്ളിയാണ് കള്ളരേഖ ഉണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി തട്ടിയെടുത്ത് സ്കൂൾ പള്ളി ഒന്ന് അവിടെ ഉണ്ടായിരുന്നു. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലാണ്. പിന്നെ ഒരു പാലത്തിന്റെ അടുത്ത് ഒരു പള്ളിയുണ്ട്. അവിടെ 1.5 മണിക്കൂർ പ്രസംഗവും 2 മിനിറ്റ് നിസ്കാരവുമാ. ഒറ്റ കുട്ടിക്ക് പോകാൻ പറ്റില്ല. എന്താ നിസ്കരിക്കാൻ പോയാൽ അന്ന് എന്താണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഒന്നാ ശേഷമുള്ള പീരീഡിൽ എത്തൂല. 1.5 മണിയാവും ഖുതുബ തുടങ്ങാൻ. അതുവരെ വാ അത് കേൾക്കാൻ ആരുണ്ടെങ്കിലും അതൊരു രസമുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ വീഡിയോ പറയുമ്പോ ഇങ്ങനെ കുത്തിരിക്കാല, അതാണ് കയ്യട്ടെ എന്നിട്ട് കയറാം. ഈ രൂപത്തിലായി അന്ന് തൊട്ടടുത്ത് ഒരു നിസ്കാരപ്പള്ളിയുണ്ട്. അതിനൊരു ജുമാ തുടങ്ങാൻ വേണ്ടിയിട്ട് ഔദ്യോഗിക അവിടെ മഹല്ല് കമ്മിറ്റി ഞങ്ങൾ പോയിട്ട് കണ്ട് നിവേദനം കൊടുത്തു. ഹേയ്, അവിടെ ജുമയൊന്നും തുടങ്ങൂല, അത് മൈലപ്പുറത്തേ നടക്കുള്ളൂ, വേറെ ജുമയൊന്നുമില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എന്ന് നിറഞ്ഞ് കഴിയുന്ന പള്ളി അവിടെ ഉണ്ട്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാ. അവിടെ നിന്ന് പോയ കോട്ടക്കൽ പള്ളി നോക്കൂ, മസ്ജിദ് സ്വഹാബ. കോട്ടക്കൽ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് പലരും പറഞ്ഞു, ആരാ നിസ്കരിക്കാണ്ടാകുക, എവിടെ എവിടെ ആളുള്ളത്, ഇവർക്ക് ഒറ്റ കുട്ടിയില്ല എന്ന് പറഞ്ഞത് ഇന്ന് നിസ്കരിക്കാൻ എവിടെയാണ് സ്ഥലം കൂട്ടാൻ പറ്റുക എന്ന് ആലോചിക്കുന്ന അവസ്ഥയാണ്. അത് നിറഞ്ഞൊഴുകുകയാണ് കോട്ടക്കലപ്പള്ളി. അവിടെ നിന്ന് വന്നു ഇതാ നമ്മുടെ നാട്ടിന്റെ നേരെ പരിസരത്ത് ഇവിടെ നറുകരയിലും അതുപോലെ പട്ടർകുളത്തും ഇങ്ങനെ പല ഭാഗങ്ങളിൽ മോങ്ങത്തിൽ ഉമ്മുൽ ഖുറയിൽ പള്ളി വന്നു. അതേ പ്രകാരം വീമ്പൂർ ഉദ്ഘാടനം നടക്കാനായി. അതുപോലെ കുണ്ടോട്ടിയിൽ പള്ളി. ഈ നിലയിൽ ഏത് ടൗണ് നിങ്ങൾ എടുത്തോ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശപ്രകാരം നിസ്കാരം നടത്താൻ പറ്റുന്ന പള്ളികൾ മുഴുവൻ പ്രദേശങ്ങളിലും മഹാനായ ഖമറുൽ ഉലമന്റെ നേതൃത്വത്തിൽ ഉണ്ടായി എങ്കിൽ വളരെ ബഹുമാനത്തോടു കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ തെറിപ്പൂരം നടത്തി നടക്കുന്ന കൗമുണ്ടല്ലോ, എല്ലാവരും കൂടി ഉണ്ടാക്കിയത് കള്ളത്തരം നടത്തിയും കൊലപാതകം നടത്തിയും പിടിച്ചടക്കിയെന്നല്ലാതെ സുന്നത്ത് ജമാഅത്തിന് അഡ്രസ് ഇല്ലാത്ത ഏതെങ്കിലും ഒരൊറ്റ സ്ഥലത്ത് പള്ളി ഉണ്ടാക്കിയത് പറയേണ്ട കൂട്ടരങ്ങളെടുത്ത്. പുളിക്കലതാ തലയുയർത്തി നിൽക്കുന്നു സുന്നിപ്പള്ളി, എടവണ്ണയിലതാ തലയുയർത്തി നിൽക്കുന്നു സുന്നിപ്പള്ളി, ഒതായിലതാ സുന്നിപ്പള്ളി നിൽക്കുന്നു, അരീക്കോട് സുന്നിപ്പള്ളി നിൽക്കുന്നു, അതാ കടന്നമണ്ണ സുന്നിപ്പള്ളി നിൽക്കുന്നു. ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ മുഴുവൻ കേന്ദ്രങ്ങളിലും മഹാനായ ഖമറുൽ ഉലമയുടെ കീഴില് പള്ളി നിർമ്മാണം നടന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആരാധന നടത്തുന്നുവെങ്കിൽ അവിടെ ഇന്നും മാന്യമായി അന്തസ്സോടെ ജുമുഅകൾ നടക്കുന്നുവെങ്കിൽ ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് അവിടെ ഒത്തുകൂടാൻ പറ്റുന്നു എങ്കിൽ ഇതുപോലെ ഒരൊറ്റ ഒന്ന് പറയാൻ നിങ്ങളെ കയ്യിലുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്.
അതുകൊണ്ട് അന്നം തിന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ ആലോചിക്കണം. ആരെങ്കിലും ആ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ ആലോചിക്കണം, ചിന്തിക്കണം. ഇത് ദുന്യാവിന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ ഈമാൻ രക്ഷപ്പെട്ട് മരിച്ചു പോകേണ്ട ഉത്തരവാദിത്വം അള്ളാഹു തആല നമ്മെ ഏൽപ്പിച്ചതാണല്ലോ. അത് അള്ളാഹ് ഏറ്റിട്ടില്ല. അള്ളാഹു തആല നമ്മോട് പറഞ്ഞത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല എന്ന. ഇത് നമുക്ക് ഓർമ്മ വേണം. ആർക്കെങ്കിലും വേണ്ടി ഓക്കാനിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിക്കുക, ഈ രൂപത്തിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ സംരക്ഷണത്തിന് ഈ സംവിധാനങ്ങളും പ്രവർത്തികളും നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതിനെതിരെ മുള്ളുകൾ തരുന്ന, അതിനെ അള്ളുവെക്കാൻ ശ്രമിക്കുന്ന, അതിനെ തടസ്സപ്പെടുത്തുന്ന, അതിനെതിരെ പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർ ഈ സമുദായത്തിന് എന്ത് ഗുണം ചെയ്യുന്നു എന്ന് സ്വയം ആലോചിക്കാൻ ഈമാനുള്ള ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ സമയമായിട്ടുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് കരുതിയിട്ട് ഞങ്ങൾക്ക് ബേജാറ് കേട്ടോ. ഏയ്, മർക്കസ് തകരാനും നശിക്കാനും നിങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബേജാറില്ല. അങ്ങനെ പണ്ട് ബൽആമും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ പണ്ട് ബൽആം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥിച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് തുറന്നു നോക്ക്. ആ പറഞ്ഞ അവസ്ഥ വല്ലാതെ വൈകാതെ കുറെ ആളൊക്കെ കാണാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തലമറന്ന് എണ്ണ തേക്കണ്ട എന്ന് മാത്രം ബഹുമാനത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ അത് ക്രിയേറ്റീവാണ്, പ്രൊഡക്റ്റീവാണ്. നിർമ്മാണാത്മകമായ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുക എന്നല്ലാതെ നമുക്കാരെയും വിമർശിച്ച് നടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ നാം മനസ്സിലാക്കുക. പ്രവർത്തനങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി, എന്ത് പറയുന്നു എന്ന് നോക്കി അത് വിലയിരുത്തിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവണം എന്നാ ഓർമ്മപ്പെടുത്തുന്നത്. ബഹുമാന്യരായ ഉസ്താദുകൾ ഇവിടെ സൂചിപ്പിച്ചു, ഷഹറെ മുബാറക്ക് പ്രദർശനം നടക്കുന്നു. അത് മുക്കിയ വെള്ളവും നിങ്ങൾക്ക് കുടിക്കാം. അത് ലേലം ചെയ്യൂല, ആവശ്യമുള്ളവർക്ക് അവിടെ സൗജന്യമായിട്ട് തരും. ഒരു കാര്യം ചെയ്യാം, താല്പര്യമില്ലാത്ത ആളുകളോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ ഇവിടുത്തെ SVSനോടോ SSFനോടോ പറഞ്ഞാൽ മതി, പൈസ വേണമെങ്കിൽ അവർ പിരിച്ചു തരും. നിങ്ങൾ ചെറിയൊരു വണ്ടിയായിട്ടൊന്ന് പോയി നോക്കുക. ഞങ്ങൾക്കതിന് സൗകര്യപ്പെടൂല. കാരണം ഞങ്ങൾ ചെന്നാൽ ഞങ്ങൾക്ക് അവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. ഒരുപാട് സമയം കാത്തിരിക്കുമ്പോൾ നമുക്കത് ശരിക്കും കാണാൻ പറ്റൂല. എന്താണ് അവിടെ നടക്കുന്നത്, ആരാണ് വാങ്ങുന്നത്, എവിടെയാണ് കൊടുക്കുന്നത്, എത്ര റുപ്യക്കാ കൊടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ആ ക്യൂവിന്റെ പുറത്തു കൂടിയൊക്കെ ഒന്ന് ഇങ്ങനെ നടന്നിട്ട് അതൊന്ന് കണ്ടിട്ട് ഇങ്ങനെ വരണം എന്നാണ് എനിക്ക് വിജയത്തോടെ പറയാനുള്ളത്. ആ പോകാനുള്ള ചെലവ് ഇവിടെ SVS SS ബോർഡും പറഞ്ഞാൽ ഓരുണ്ടാക്കി തരും. എന്നിട്ട് പോയി വന്നിട്ട് അവിടെ ഈ വരുന്ന എല്ലാ ആളുകളൊക്കെ വിഡ്ഢികളാണ് എന്ന് മനസ്സിലാക്കാൻ മാത്രം നിങ്ങൾ വിഡ്ഢിയാവനാണ് ഞങ്ങളെ അഭിപ്രായം. ഇത്രയും ആളുകൾ കഴിഞ്ഞ തവണ ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ കുറെ കോലാഹലം ഉണ്ടാക്കിയ സമയമാണല്ലോ. കഴിഞ്ഞ തവണ 7:30 മണിക്ക് ഞാൻ മർക്കസിലെത്തിയിട്ടുണ്ട്. ആ സമയത്ത് ക്യൂവിന്റെ അറ്റം നിൽക്കുന്നത് കുന്നമംഗലത്താണ്. ക്യൂവിന്റെ അറ്റം നിൽക്കുന്നത് കുന്നമംഗലത്താണ്. സംഘടനാ രംഗത്തുള്ള ബന്ധവും സ്വാധീനവും ദുരുപയോഗപ്പെടുത്തണ്ട എന്ന് ബോധപൂർവ്വം മനസ്സിലാക്കിയിട്ട് എന്റെ ഒപ്പം വണ്ടി ഉണ്ടായിരുന്നതാണ് ഞാൻ അവിടെ നിങ്ങൾ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. നിങ്ങൾ ക്യൂവിൽ നിൽക്കിന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അങ്ങനെ ചെന്ന് 11:30 മണിക്ക് അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ തൊട്ട് 11:30 മണിക്കാണ് ഞാൻ കുന്നമംഗലത്ത് ഇറക്കിയ ആളെവിടെ എത്തുന്നത്, ഇതിന്റെ മുന്നിലെത്തുന്നത്. 7:30 ഇറക്കിയ ആള്. ഈ രൂപത്തിലായിരുന്നു കഴിഞ്ഞ കൊല്ലം. ഇക്കുറി നിങ്ങൾ കുറച്ചും കൂടി എതിർപ്പ് ശക്തമായിട്ടുണ്ട് എന്നതുകൊണ്ട് കുന്നമംഗലത്തിന് പകരം കൊടുവള്ളി ആയിരിക്കും ക്യൂവിന്റെ തലാന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഞങ്ങളടങ്ങാറാൻ കരുത്. നിങ്ങളെ ഇതുകൊണ്ട് ഉണ്ടാകുന്ന എന്താ ചെയ്യുക? ആൾക്കാർ പിന്നെ കുറഞ്ഞില്ലാണ്. പിന്നെ ഒരു സ്ഥലത്ത് കാണിക്കാനോ കുറെ സ്ഥലത്ത് കാണിക്കാനോട്ട് പറ്റൂല. അപ്പൊ ഒരേ ലൈനിൽ തന്നെ വരണല്ലോ. ഏതായിരുന്നാലും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ ഉസ്താദ് അടക്കമുള്ളവർ നിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വരണ്ട കൂട്ടരെ. ഇവിടെ SSFO SYSO SMAയോ ഏതെങ്കിലും ഒരു സംഘടന ഇതാ ഇവിടെ ഷെഹ് മുബാറക്കിന്റെ പ്രദർശനം നടക്കുന്നുണ്ട്, എല്ലാ മാന്യ മഹാജനങ്ങളെ നിങ്ങൾ മുഴുവനും അതിലേക്ക് വരണം, ഞങ്ങളെ വണ്ടി കയറിക്കോളി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു അനൗൺസ് ഇവിടെ ചെയ്തിട്ടില്ല. അങ്ങക്ക് ഒഴിഞ്ഞ മനസ്സുണ്ടെങ്കിൽ പഴയ പൂതി ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്നാ പറയുന്നത്. 100% വിശ്വാസമുള്ളവർ ഇത് ഹക്കാണ് എന്ന് ബോധ്യമുള്ളവർ ഒന്നരായ ഉള്ളാൾ തങ്ങൾ പാപ്പാന്റെ അടുത്ത് വന്നൊരു രണ്ട് പ്രവർത്തകർ, SSFന്റെ പ്രവർത്തകർ, ഇതിന് ഈ വിവാദത്തിന്റെ തുടക്കത്തിൽ ചോദിച്ചു, തങ്ങൾ പാപ്പ ആ സനതൊന്നാണ് കിട്ടിയാൽ ഞങ്ങൾക്ക് അതൊന്നാണ് കാണിച്ചു കൊടുക്കായിരുന്നു, ആ സനതൊന്ന് തരാൻ പറയുന്നത്. ഉള്ളാൾ തങ്ങൾ പാപ്പ പറഞ്ഞു, പോടാ നമുക്ക് അവിടുന്ന്. എന്താ മനസ്സിലാക്കിയേ? മൂമിനീങ്ങൾക്ക് സനത് കൊടുക്കേണ്ട ആവശ്യമില്ല, മുനാഫിക്കിന് സനത് കൊടുത്തിട്ടൊട്ട് കാര്യമില്ല എന്ന്. എന്നിട്ട് തങ്ങൾ ബാബ ചോദിച്ചു, ലക്ഷക്കണക്കായ ആലിമീങ്ങൾ, ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങൾ, അതും ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ള ലോകോത്തര പണ്ഡിതന്മാരും സാദാത്തുക്കളും ഇരിക്കുന്ന ഒരു സദസ്സിന് തഹജ്ജുദ് പോലും കളയാക്കിയ ഒരു മനുഷ്യൻ വന്നിട്ട് ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ സേറാന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചു തന്നാൽ പിന്നെ അതിന് സനത് ചോദിക്കുന്നവൻ മുനാഫിക്കാണടാ ഓ എന്ന് പറഞ്ഞിട്ടാണ് തങ്ങൾ പാപ്പ ഓടിച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ബഹുമാനപ്പെട്ട ഖസ്റജിക്ക് എന്തിനാ ഈ നാടകം കളിക്കേണ്ട കാര്യം? ഇപ്പൊ കേരളത്തിൽ ഞങ്ങൾ ആരേലും കളിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ അടുത്തുനിന്ന് എന്തേലും ഒന്ന് കിട്ടാനാന്ന് സങ്കല്പിക്കായിരുന്നു. ഖസ്റജിക്ക് ഉസ്താദിനെ അങ്ങോട്ട് കൊടുക്കുകയല്ലാതെ തിരിച്ചൊന്നും ഇങ്ങോട്ട് കൊടുക്കലില്ലല്ലോ. ഉസ്താദിന് അങ്ങോട്ട് കൊടുക്കലേ ഉള്ളൂ, ഖസ്റജി ഇങ്ങോട്ട് കൊടുക്കലില്ല. ആ നിലക്കുള്ള ഖസ്റജി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരില് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് ഇത്രയും വലിയ ഒരു സദസ്സിന്റെ മുമ്പിൽ ഇത് ഏൽപ്പിച്ചു കൊടുത്തു എന്ന് ഈമാനുള്ള ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയുമോ? കഴിയോ? ഒന്നരായ KPA Majeed Sahib അദ്ദേഹം ചോദിച്ചു, സംഗതിയൊക്കെ ശരിയാ, കിട്ടിയപ്പോ നിങ്ങളെ കയ്യിലാണെങ്കിൽ ഇപ്പൊ അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. ഇത്രയുള്ള വിഷയം, വെരി സിമ്പിൾ. കിട്ടിയത് കയ്യ് മോശമായി പോയി എന്നുള്ള ഒറ്റ അഭിപ്രായമേ ഓൽക്കുള്ളൂ. അതിനാണ് അതിന്റെ ഒരു ചെറിയ കണ്ടെങ്കിലും തരുമോ എന്ന് ചോദിച്ച് 10 വട്ടം ആളാഴ്ചയില്ലേ, എന്നിട്ട് കിട്ടാന്നപ്പോ അത് കൈക്കും പിടിക്കും എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ഉണ്ട്, വിശ്വാസമില്ലാത്തവൻ ഒരാളും അതിന്റെ വെള്ളം കുടിക്കാൻ പോകണ്ട, ഒരാളും അത് കാണാൻ വേണ്ടി പോകണ്ട. പക്ഷേ അതിനെ നേരെ കളിക്കാൻ തിരിഞ്ഞാൽ, അതിനെതിർക്കാൻ തിരിഞ്ഞാൽ, നിഷേധിക്കാൻ തിരിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ കാരണമാകും എന്ന സൂക്ഷ്മത വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ PKM സഖാഫിയുടെ പ്രസംഗം കൊണ്ട് ഞാൻ നിർത്തുന്നു. അതുകൊണ്ട് ഈ നിലക്കുള്ള കാര്യങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കി, കുഴപ്പങ്ങളുണ്ടാക്കി, കച്ചറ ഉണ്ടാക്കി, മഹല്ല് തോറും അടിപിടി ഉണ്ടാക്കി, കൊലപാതകം നടത്തുന്ന ഇത് ഏത് ഇസ്ലാമായി എന്ന് തലയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ആലോചിച്ചത്. യോഗം കൂടി മുഅ്മിനീങ്ങളെ കൊല്ലാൻ തീരുമാനിക്കുന്ന ഇസ്ലാം ഏതാന്നാ ഞാൻ ചോദിക്കുന്നത്?
മണ്ണാറക്കാട് വധിക്കപ്പെട്ട ഒരു സുഹൃത്ത് മർക്കസിൽ വെച്ച്, മർക്കസ് ആർട്സ് കോളേജിൽ വെച്ച് എൻ്റെ സ്റ്റുഡന്റ് ആയിരുന്നു. എല്ലാ മാസവും വിളിക്കും, സാറേ നൂറുദ്ദീനാ സാറേ, മണ്ണാർക്കാട്ട് നിന്നാ സാറേ എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസവും വിളിക്കും, എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി. ആ നിലയിൽ ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ആളുകൾ. ആ നാട്ടിൽ നിങ്ങൾ പോയി അന്വേഷിച്ച മുഴുവൻ ആളുകൾക്കും ഗുണമല്ലാതെ മറ്റൊന്ന് പറയാനുണ്ടായിരുന്നില്ല. വളരെ ഇടുങ്ങിയ റോഡ്, അമുസ്ലിങ്ങളാണ് കല്ല് അരിച്ചാല് കല്ലിട്ടിട്ട് അതിനെ മേലെ മണ്ണിട്ടിട്ട് അവരെ മുറ്റത്തേക്ക് വണ്ടി കയറ്റി നിർത്താൻ അവിടെ സൗകര്യം ചെയ്തു കൊടുത്തിരുന്നത്. അമുസ്ലിങ്ങളായ ആളുകൾ അത് ചെയ്തു കൊടുത്തിരുന്നത്. അവര് കരയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായ ഓടിപ്പോയി പറയാനുണ്ടായിരുന്ന ഹംസാക്കിയായിരുന്നു, അല്ലെങ്കിൽ ഈ കുട്ടികളായിരുന്നു. ഈ നിലയിലുണ്ടായിരുന്നവരെ യോഗം ചേർന്ന് വധിക്കാൻ തീരുമാനിച്ച് കൊലപ്പെടുത്തുന്ന ഇസ്ലാം ഏതാ നിങ്ങൾ ഈ കൗമിനൊന്ന് പറഞ്ഞു കൊടുക്കുന്ന ഞാൻ പറയുന്നത്. വമൻ ഖതല മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. പരിശുദ്ധ ഖുർആൻ പറയാ, പരിശുദ്ധ ഖുർആൻ നേരിട്ട് ഉറപ്പ് നൽകുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യനെ ആരെങ്കിലും ബോധപൂർവം വധിച്ചാൽ ഫജസാഉഹു ജഹന്നം, അവനുള്ള പ്രതിഫലം നരകം ആകുന്നു. ഈമാനുള്ള ഒരു മനുഷ്യൻ എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമുള്ള, ഇസ്ലാമിൽ വിശ്വാസമുള്ള ആളുകൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട അവസരത്തിലാണ് കാര്യങ്ങളുള്ളത്. ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ ലോകം മുഴുവൻ നേടിയിട്ടൊരു പ്രയോജനം ഉണ്ടാകുകയില്ല എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഒന്നരായ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി വർഷം തോറും നടക്കാറുണ്ട് മഞ്ചേരിയിൽ വെച്ച് മഹാനായ എബി ഉസ്താദിന്റെ മദ്ഹുർ റസൂൽ പ്രഭാഷണം. ഈ തവണയും കഴിഞ്ഞ തവണത്തെ പോലെ ഹിക്മിയ ക്യാമ്പസിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങൾ സജീവമായി അതിൽ പങ്കാളികളാകുക. 4 മണിക്ക് ശേഷം മഞ്ചേരിയിൽ വളരെ വിപുലമായ തോതിലുള്ള നബിദിന റാലി നടക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്ത് കാണേണ്ട ആ ടൗണാണ്. അതുകൊണ്ട് ആ റാലിയിൽ നിങ്ങൾ മുഴുവനും പരമാവധി ബന്ധപ്പെടുക, പങ്കെടുക്കുക. അതുപോലെ മദ്ഹുർ റസൂൽ പ്രഭാഷണത്തിൽ നിർബന്ധമായി ഹിക്മിയ ക്യാമ്പസിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കേൾക്കുന്ന ദൂരേ ഉള്ളൂ. ആ ഹിക്മിയ ക്യാമ്പസിലും നിങ്ങൾ എത്തണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ആ നിലക്കുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്ത് കാണിക്കുന്ന, അതിന്റെ പ്രവർത്തനത്തിന്റെ വ്യാപ്തി കാണിക്കുന്ന മുഴുവൻ രംഗങ്ങളിലുമുള്ള പങ്കാളിത്തം ആഖിറത്തിലേക്കുള്ള നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും കബൂലാക്കുമാറാകട്ടെ. ആഖിറത്തിലും ദുനിയാവിലും അല്ലാഹു തആല നമുക്ക് വിജയം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ സാധുവായ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.